ഹലോ എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കിഡിലൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി നമ്മൾ റവ വെച്ചാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്കിങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടി ഒരു കടായിൽ ഒരു കപ്പ് വെള്ളം നമ്മൾ നല്ലതുപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിലോട്ട് ഒരു മുക്കാൽ ബൗൾ റവ നല്ലതുപോലെ ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. റവയുടെ വെള്ളത്തിൻ്റെ അംശം പോകുന്നവരെ നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമുക്ക് എത്രത്തോളം സ്നാക്ക് വേണോ അതിനനുസരിച്ച് നമുക്ക് റവ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് നൊടിയിടെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സ്നാക്കാണ് കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ ടേസ്റ്റിയായി നമുക്ക് സ്നാക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ റവ നല്ലതുപോലൊക്കെ വെന്ത് വന്ന് റവയിലെ വെള്ളത്തിൻ്റെ അംശം എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊന്ന് ചൂടാറുന്ന വരെ ഇതൊന്ന് വെയിറ്റ് ചെയ്യണം. റവ നല്ലതുപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം ഇതേ രീതിയിൽ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കണേ. കയ്യിൽ ഇച്ചിരി എണ്ണയൊക്കെ ചേർത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കയ്യിൽ ഒട്ടത്തില്ല. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുക്കണം. ഇവിടെ ഒരു മീഡിയം സൈസിലാണ് സ്നാക്ക് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു അത്യാവശ്യം ഒരു വലിയൊരു ബോളാക്കി തന്നെയാണ് ഞാൻ മാവ് എടുത്തിരിക്കുന്നത്. ഇതേ രീതിയിൽ ബോൾ പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം നമ്മളൊന്ന് നല്ലതുപോലെ ഒന്ന് റൗണ്ടിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഇച്ചിരി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ. ഇവിടെ ഒരു തേങ്ങയും പഞ്ചസാര ഏലക്കായും കൂടി ചേർത്തൊരു മിക്സാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതിലോട്ട് നമ്മൾ മിക്സൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മളൊരു ബോളാകൃതിയിലൊന്ന് റൗണ്ടാക്കി ഷേപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കുക കേട്ടോ. ഇനി എന്ത് ചെയ്യണം, ഇതേ രീതിയിലൊക്കെ പ്രസ് ചെയ്ത് പരത്തിയെടുക്കുക. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി എന്ത് ചെയ്യണം, ബാക്കിയുള്ള മാവും ഇതേ രീതിയിൽ നമ്മളെന്ത് ചെയ്യണം, നല്ലപോലെ ബോളാകൃതിയിലാക്കി കുഴച്ചെടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുത്ത് വീണ്ടും ബോളാക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇവിടെ ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. സ്നാക്ക് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ കടായി ചൂടാക്കി ഓയിൽ ചേർത്ത് കൊടുത്തു. ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ സ്നാക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഒരു ഭാഗം ഒന്ന് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് മറുവശവും നമുക്ക് മറിച്ചിട്ട് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ സ്നാക്ക് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സ്നാക്കും ഇതേ രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇതേ രീതിയിൽ സ്നാക്കൊക്കെ തയ്യാറാക്കി കഴിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിലൊക്കെ സ്നാക്കൊക്കെ തയ്യാറാക്കി നോക്കൂ കേട്ടോ.
തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.